16 ലക്ഷത്തിനടുത്ത് സ്വർണം മേടിക്കേണ്ടിയിരുന്ന, സ്ത്രീധനം മേടിക്കേണ്ടിയിരുന്ന ഒരു ഞങ്ങളുടെ കുട്ടിയുടെ കല്യാണമല്ലേ, നിങ്ങൾ എന്തായാലും നടത്തുകയാണ്, അല്പം പൊന്നൊക്കെ ഇട്ട് ചെന്നില്ലെങ്കിൽ നാണക്കേടല്ലേ ഞങ്ങൾക്ക്.
അക്ഷയ്ക്ക് ഒരു പ്രശ്നമില്ലാത്തൊരു വ്യക്തി.
പൊതുവേ പറഞ്ഞു, നിങ്ങളെ ഒഴിവാക്കി പറഞ്ഞ ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഒന്ന് നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കാം. അപ്പം അങ്ങനെ നന്നായൊരു ആദ്യം നന്നായൊരു നമസ്കാരം. അതെ, ഇവിടെ ഒരു കേട്ടാൽ നമുക്ക് വളരെ കൗതുകം തോന്നുന്ന ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കാനാണ് ഞാൻ എത്തിയത്. ഇത് അക്ഷയ, സോറി എനിക്ക് മാറി, ഇത് മാളവിക, ഇത് അക്ഷയ. എന്താണ് ഇവരുടെ കൂടെ എന്ന് വെച്ചാൽ ഇവരുടെ കല്യാണമായിരുന്നു. ഇപ്പം എത്ര നാളായി?
31-നായിരുന്നു മാർച്ച്.
മാർച്ച് 31-നായിരുന്നു കല്യാണം. കല്യാണം ഓക്കെ. എന്തിനാണ് കല്യാണത്തിൻ്റെ കാര്യം ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ, മാളവികയ്ക്ക് വിവാഹത്തിനായിട്ട് നമ്മളറിയാലോ ഇന്നത്തെ ഒരു നാട്ടു നടപ്പ് കുറച്ച് സ്വർണ്ണമൊക്കെ ഇട്ട് കെട്ടിച്ചു വിടുക എന്നുള്ളതാണ് പൊതുവേ എല്ലാവരും ആഗ്രഹിക്കുന്നില്ലേ? പൊതുവേ പറഞ്ഞു, നിങ്ങളെ ഒഴിവാക്കി പറഞ്ഞ. അപ്പം അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ആളുകളുടെ ഇടയിൽ വ്യത്യസ്തയാവുകയാണ് മാളവിക. മാളവിക അവരുടെ അച്ഛനോട് പറഞ്ഞത്, എനിക്ക് സ്വർണ്ണമൊന്നും തരണ്ട, പക്ഷെ ആ സ്വർണത്തിൻ്റെ പണം ഉപയോഗിച്ച് എൻ്റെ വിവാഹത്തിന് രണ്ട് പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹം നടത്തണമെന്ന്. അങ്ങനെ പറയുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല. ഞാൻ അങ്ങനെ ആദ്യമായിട്ട് കേൾക്കുന്നൊരു അനുഭവമാണ് എല്ലാവരും സ്വർണ്ണത്തിന് ആദ്യമായിട്ട് കേൾക്കുന്നതെന്നുള്ളത്. ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിന് മനസ്സിലാവും. അങ്ങനെ തീരുമാനിക്കുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ആ ഒരു തീരുമാനത്തെ വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്നിട്ട് ഇവർ കല്യാണത്തിനെല്ലാം പ്ലാൻ ചെയ്യുന്നു. അപ്പം AP Jain എന്ന് പറയുന്ന ഇവിടുത്തെ CPIയുടെ മുൻ ജില്ലാ സെക്രട്ടറിയായ കിസാൻ സഭയുടെ നേതാവുണ്ട്. അദ്ദേഹം അവരുടെ അച്ഛൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തോട് ഇത് ഷെയർ ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു നല്ലൊരു തീരുമാനമാണ് എന്ന് പറഞ്ഞ് ഇവർ രണ്ട് പെൺകുട്ടികളെ കണ്ടെത്താൻ വേണ്ടി നമ്മുടെ മാതൃഭൂമിയുടെ അടൂർ ലേഖകൻ അനൂപദ്രനെയൊക്കെ ഏൽപ്പിക്കുന്നു. അങ്ങനെ അവർ പലരിൽ നിന്നും അർഹതപ്പെട്ട രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നു. തിരഞ്ഞെടുത്തിട്ട് അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവരുടെ പേരൻസിൻ്റെ ഒരു ആഗ്രഹം എന്താ അറിയോ, ഞങ്ങളുടെ കുട്ടിയുടെ കല്യാണമല്ലേ, നിങ്ങൾ എന്തായാലും നടത്തുകയാണ്, അല്പം പൊന്നൊക്കെ ഇട്ട് ചെന്നില്ലെങ്കിൽ നാണക്കേടല്ലേ ഞങ്ങൾക്ക്, ഇത്തിരി പൊന്ന്, അതായത് പൊന്ന് വേണ്ടാന്ന് പറഞ്ഞിട്ട് ആ പൊന്നിൻ്റെ പൈസ എടുത്ത് കല്യാണം നടത്താൻ പോകുമ്പോൾ ആ പെൺകുട്ടികളുടെ വീട്ടുകാർ പറയുന്ന അല്പം പൊന്നൊന്നും ഇടാതെ എങ്ങനെയാണ് ഒരു വീട്ടിൽ ചെന്ന് കയറുന്നത്. അപ്പോൾ അങ്ങനെ പറയുന്നവരും അങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ട്. അങ്ങനെ കേട്ടപ്പോൾ ഇവർക്കതൊരു ഷോക്കിംഗ് ആയി, നമുക്കും ഷോക്കിംഗ് അല്ലേ. അപ്പോൾ അങ്ങനെ ഇവരൊരു തീരുമാനം എടുക്കുന്നത്, ഇവിടെ മഹാത്മാ ജന സേവന കേന്ദ്രം എന്ന് പറഞ്ഞ ഒരുപാട് പ്രായപ്പെട്ട ആളുകളെ, അച്ഛനമ്മമാരെ പാർപ്പിക്കുന്ന, അവർക്ക് അഭയമൊരുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ ഒരു ബിൽഡിംഗ് വെച്ച് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് നമ്മളെ. അപ്പം അങ്ങനെ ഒരു തീരുമാനം ശരിക്കും കൈയടിക്കേണ്ട തീരുമാനം. ഇനി രണ്ടാമതൊരു കാര്യം പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഈ മാധ്യമ പ്രവർത്തകർ അവരെ മാപ്ര മാപ്ര എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നത്. നമ്മൾ കുറച്ചാളുകളൊക്കെ അങ്ങനെ അർഹതപ്പെട്ടവരൊക്കെ ഉണ്ടാവാം കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതൊരു മാധ്യമ പ്രവർത്തകയാണ്. ഒരു മാധ്യമ പ്രവർത്തകർ ശരിക്കും ഈ മാധ്യമ പ്രവർത്തകർ സമൂഹത്തിന് മാതൃകയാവേണ്ടവർ തന്നെയാണ്. കാരണം അവർ പലപ്പോഴും പല കാര്യങ്ങളും പ്രസൻറ്റ് ചെയ്യുമ്പോൾ അല്ലേ, അവരുടെ വ്യക്തി ജീവിതത്തിലേക്ക് ഒക്കെ കടക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ അടുത്തിടെ ഈ കറുപ്പിനെതിരെയൊക്കെ ഭയങ്കര ഇത് ചെയ്യുമ്പോൾ ഏത് ചാനലിലാണ് മേക്കപ്പ് ചെയ്യാതെ വാർത്ത ഷൂട്ട് ചെയ്യുന്നത്? എല്ലായിടത്തും മേക്കപ്പ് ഒക്കെ ഇട്ട് വെളുപ്പിച്ചിട്ടാണ് വാർത്ത ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് തെറ്റെന്നല്ല. അപ്പം ഒരു കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഒന്ന് നന്നായിട്ട് മറ്റുള്ളവരെ നന്നാക്കാം. അപ്പം അങ്ങനെ നന്നായൊരു ആദ്യം നന്നായൊരു
അല്ല, സ്വർണം വേണ്ടാന്ന് നേരത്തെ ഉള്ളൊരു തീരുമാനമായിരുന്നു. അത് പ്രത്യേകിച്ച് റീസൺ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയില്ല, വേണമെന്ന് തോന്നിയില്ല. അത് എൻ്റെ കാഴ്ചപ്പാടിൽ അതൊരു ആർഭാടമാണ്. അപ്പോൾ ആർഭാടം വേണ്ട എന്നുള്ളത് എൻ്റെ ഡിസിഷനായിരുന്നു. പക്ഷെ അതിനെന്തായാലും പണം കരുതുമല്ലോ, എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൊച്ചിൻ്റെ കല്യാണത്തിന് ഇച്ചിരി സ്വർണം വാങ്ങിക്കണം എന്നുള്ള രീതി പണം കരുതുന്നവരാണ്. അപ്പോൾ ആ പണം എന്ത് ചെയ്യണം എന്നുള്ളത് ആക്ച്വലി അച്ഛൻ്റെ ഡിസിഷനായിരുന്നു. അത് നമ്മൾ ഒരുമിച്ചിരുന്ന് തീരുമാനിച്ചു എന്ന് മാത്രം. അച്ഛൻ്റെ ഐഡിയ ആയിരുന്നു അങ്ങനെ രണ്ട് പെൺകുട്ടികളുടെ വിവാഹം എന്നുള്ളത്. അപ്പോൾ അതിന് കുറച്ച് തടസ്സം വന്നപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതും അങ്ങനെ അതൊരു സേവനമാണ്.
അക്ഷയുടെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോ എന്തായിരുന്നു?
അക്ഷയ്ക്ക് ഒരു പ്രശ്നമില്ലാത്തൊരു വ്യക്തിയാണ്. അക്ഷയും അതെ, അക്ഷയുടെ ഫാമിലി അതെ.
ഓ ആ മോന, നിങ്ങൾ മാധ്യമപ്രവർത്തകരാണോ?
അല്ല,
എന്ത് ചെയ്തു?
ഞാൻ EVM എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, ഡീലർഷിപ്പ്.
TVM. ആ ഓക്കെ
അതിൽ ഹോണ്ട എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ HR ആയിട്ട് വർക്ക്.
ഓക്കെ ഓക്കെ, HR ആണ്. അപ്പം അത് സാധാരണ ചിലരെ, എനിക്ക് ഒത്തിരി അനുഭവമുള്ളതാണ്. പലപ്പോഴും ഈ നമ്മൾ ഈ വേണ്ട സ്ത്രീധനം വേണ്ട എന്ന് ഈ പുരുഷന്മാരുടെ വീട്ടിൽ നിന്ന് പറഞ്ഞാലും അങ്ങനെയല്ല, നമ്മൾ ചെന്ന് കയറുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തില്ലെങ്കിൽ നാണക്കേടാണെന്ന് ചിന്തിക്കുന്ന പല പേരൻസും ഉണ്ട്. എനിക്കറിയാവുന്ന ഒത്തിരി പേരൻസ് ഉണ്ട്. അപ്പം നിങ്ങളും ശരിക്കും ഒരു എന്നെ ഇത് ഈ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തിനാണ് ഇവർ ക്ഷണിച്ചത്. അപ്പോൾ ഇത് ക്ഷണിക്കപ്പെട്ടപ്പോൾ ഈ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നി. കാരണം ഇങ്ങനെ പറയുന്ന, ഇങ്ങനെ ചിന്തിക്കുന്ന കുട്ടികൾ, ഞാൻ കരുതിയത് വലിയ കുറച്ച് പക്വതയൊക്കെയുള്ള, സത്യമായിട്ട് അങ്ങനെയാണ് കരുതിയത് കേട്ടോ. പക്വത ഉണ്ടാവുകയെ, ഞാൻ പറഞ്ഞ പ്രായത്തിൻ്റെ കാര്യത്തിലാണ്. ഈ സാധാരണ ഈ വീട്ടുകാർ പറയും, അത് പറ്റത്തില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഇത്തിരി സ്വർണ്ണമെങ്കിലും ഇട്ടുകൊണ്ട് വന്നില്ലെങ്കിൽ നാണക്കേടാണെന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ വീട്ടുകാരെന്താ പറഞ്ഞത്?
അല്ല, അത് രണ്ട് രീതിയിൽ ചിന്തിക്കുന്നവരാണല്ലോ. അപ്പം മേ ബി ലൈക്ക് പെൺകുട്ടികളുടെ വീട്ടുകാർക്കാണ് കുറച്ചും കൂടി അങ്ങനെ. എന്നെ സംബന്ധിച്ച് ഞാൻ വളർന്നു വന്നൊരു കാഴ്ചപ്പാടിലും അങ്ങനെ ഞാൻ കണ്ടേക്കുന്നത് കുറേ പേര്. ഇപ്പോൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ തന്നെ പെൺകുട്ടികൾക്ക് കുറച്ച് സ്വർണ്ണമൊക്കെ കൊടുത്ത് കെട്ടിച്ചു വിട്ടാലേ ശരിയാവുള്ളൂ, കയറി വരുന്ന വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ലേ എന്നുള്ള ചിന്തയിലാണ് കുറേ പേരെങ്കിലും അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ ഞാൻ വളർന്നു വന്നൊരു കാഴ്ചപ്പാടിലൊക്കെ എനിക്ക് എൻ്റെ വീട്ടുകാരാണെങ്കിലും എന്നെ പഠിപ്പിച്ചേക്കുന്ന അങ്ങനെ ചെയ്യരുത് എന്നുള്ളൊരിതിലാണ്. പണ്ട് തൊട്ടേ ഉള്ളൊരാഗ്രഹമായിരുന്നു സ്ത്രീധനം വാങ്ങിക്കാതെ കെട്ടണം എന്നുള്ളൊരിത്. പിന്നെ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും ഇതിലൊരു കാര്യം പറഞ്ഞു, അപ്പോൾ നല്ല നല്ല കാര്യം എന്നുള്ള രീതിയിൽ അതങ്ങനെ സപ്പോർട്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
നിങ്ങളിത് കേൾക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കരുത് ഇത് ഓ പിന്നെ 2-3 ലക്ഷം രൂപയുടെ ഒരു ബിൽഡിംഗ് കെട്ടിക്കൊടുത്താൽ നല്ല 16 ലക്ഷത്തിനടുത്ത് രൂപയുടെ 16 ലക്ഷത്തിനടുത്ത് സ്വർണം മേടിക്കേണ്ടിയിരുന്ന, സ്ത്രീധനം മേടിക്കേണ്ടിയിരുന്ന ഒരു വരനാണ് ഇവിടെ നിൽക്കുന്നത്. 16 ലക്ഷത്തിൻ്റെ സ്വർണം ഇട്ട് പന്തലിലേക്ക് കയറേണ്ട വധുവാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം അത്രയും രൂപയുടെ പണം ഉപയോഗിച്ചാണ് അവർ ആ ഒരു ബിൽഡിങ് ഇവിടെ മഹാത്മാ ജനസേവന കേന്ദ്രത്തിന് വേണ്ടി കെട്ടിക്കൊടുത്തത്. എൻ്റെ അടുത്ത് ഒത്തിരി അനുഭവമുണ്ട്. അതായത് സ്ത്രീധനത്തിൻ്റെ പേരിൽ ഈ വേണ്ടാന്ന് പറയും ചില ആളുകൾ വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചിട്ട്, അല്ല എന്നാലും എന്തെങ്കിലും ഒന്ന് തന്നില്ലെങ്കിൽ മോശമല്ലേ. പിന്നെ അടുത്തൊരു ഡയലോഗ് എന്ന് വെച്ചാൽ, മോളെ കെട്ടിച്ചു വിട്ടപ്പോൾ ഞങ്ങൾ ഇത്രയാണ് കൊടുത്തത്, അപ്പോൾ പെണ്ണ് വന്ന് കയറുമ്പോൾ അങ്ങനെയൊക്കെ പറയാറുണ്ട്. നമ്മളിതില്ലെന്ന് പറഞ്ഞാലും ഇപ്പോഴും ഇത് ഞാൻ അനുഭവസ്ഥനാണ്. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ ചോദിക്കുന്ന, പറഞ്ഞ ആ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട. എൻ്റെ TV പ്രോഗ്രാമിലുണ്ട് ഇങ്ങനെ സ്ത്രീധനം വല്ലതും ചോദിക്കുക, ഞങ്ങളൊന്നും ചോദിക്കത്തില്ല മോനെ, പിന്നെ അറിയാമല്ലോ ഒരു കല്യാണത്തിന് എന്തായാലും പെണ്ണ് വരുമ്പോൾ ഇത്തിരി സ്വർണ്ണമൊക്കെ ഇട്ടില്ലെങ്കിൽ അങ്ങനെ പറയാറുണ്ട്.
അതെ
അപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചു, ഞാൻ സ്ത്രീധനം മേടിച്ചാന്ന് കിട്ടിയത്, അതിന് ചോദിക്കാത്തേ നിങ്ങൾ ജേർണലിസ്റ്റ് അല്ലേ, മാധ്യമ പ്രവർത്തകയല്ലേ,
ആണോ? അയ്യോ,
ചോദിക്കുക, വളരെ ചോദിച്ചോ.
അതെ
നിങ്ങൾ ഇത്രയും ഡയലോഗ് അടിക്കുന്നത് നിങ്ങൾ സ്ത്രീധനം മേടിച്ചാൽ കിട്ടി ചോദിക്കാൻ ചെയ്ത്.
സാറ് സ്ത്രീധനം വാങ്ങിച്ചാണോ കെട്ടിയത്?
ഞാനും മേടിച്ചിട്ടില്ല.
ഓക്കെ.
ഞാനും സ്ത്രീധനം മേടിച്ചല്ലേ ഇള കഴിച്ചത് കേട്ടോ. എന്താണെങ്കിലും ഇതൊരു ഭയങ്കര നമ്മളിങ്ങനെ അതെ
ചേച്ചി ഇത് കേൾക്കുന്നുണ്ട്.
എന്നാ വാങ്ങിച്ചേക്കാം. അത് സീരിയസ്ലി ഞാൻ മേടിച്ചിട്ടില്ല. പക്ഷേ വളരെ നല്ലൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങളെക്കാൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അച്ഛനെ അമ്മയും നല്ലോണം അഭിനന്ദിക്കും. കാരണം ഈ അച്ഛനമ്മമാരാണ് പലപ്പോഴും അയ്യോ സ്വർണം കൊടുക്കാതെ പോയാൽ ആ വീട്ടിൽ വില കിട്ടത്തില്ല എന്നൊക്കെ ചിന്തിച്ചിട്ട് പിന്നെ അങ്ങനെ സ്വർണ്ണക്കടയിൽ പോയിട്ട് കടത്തിന് സ്വർണം മേടിച്ചിട്ട് പിന്നീട് ഇഷ്യൂസ് ഉണ്ടാക്കിയ ഒരുപാട് കേസുകളുണ്ട്. ഞാൻ പണ്ടൊരു വീഡിയോ അത് സംബന്ധിച്ച് ചെയ്തിട്ടുണ്ട്. ഈ പെൺകുട്ടികളുടെ പലപ്പോഴും ആൺകുട്ടികളെ കുറ്റം പറയുമ്പോൾ ഈ പെൺകുട്ടികളുടെ വീട്ടുകാർ തന്നെയാണ് ഞങ്ങളുടെ കൊച്ചവിടെ ചെല്ലുമ്പം ഇത്തിരി സ്വർണം ഇട്ട് ചെന്നില്ലെങ്കിൽ കൊള്ളില്ല, അങ്ങനെ അവരുടെ മനസ്സിലൊരു കോംപ്ലക്സ് വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നമുണ്ട്. എന്തായാലും അതില്ലാത്ത നിങ്ങളുടെ അച്ഛനെ അമ്മയും കൂടെ ഒന്ന് അഭിനന്ദിച്ചാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. ഇതാണ് മാളവികയുടെ അച്ഛൻ സുന്ദരനായ സുരേഷ് ബാബു. സുന്ദരനാട്ടോ ചേട്ടാ. ഒരൊറ്റ ചോദ്യം, ഇതെടുത്ത് തെറ്റാ നിങ്ങൾ മണ്ടത്തര കാണിക്കുന്നതെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാളെങ്കിലും പറഞ്ഞോ?
ഒരാളും പറഞ്ഞില്ല.
സാറിന് അങ്ങനെ പറയാൻ സാധ്യതയുണ്ട് നാട്ടുകാർ.
ഒരാളും പറഞ്ഞില്ല.
എന്താണ് അങ്ങനെ തോന്നിയത് ഇങ്ങനെ ഒരു?
അല്ലിത് എനിക്ക് മാത്രം ഉണ്ടായ തോന്നലല്ല, ഇത് അച്ഛനിൽ നിന്ന് പകർന്നു കിട്ടിയൊരു തോന്നലാണ്. കാരണം അച്ഛനോടുള്ള കടം വീട്ടിലാണ് ഞാൻ ഈ ചെയ്യുന്നതെല്ലാം. കാരണം പുള്ളിക്ക് ഇങ്ങനെ ചില ആശയങ്ങളുണ്ടായിരുന്നു. പെൺകുട്ടികളുടെ വിവാഹങ്ങൾ നടത്തി കൊടുക്കാൻ പറ്റുന്നെങ്കിൽ, കഴിയുന്നെങ്കിൽ ചെയ്തു കൊടുക്കുക, ആർക്കെങ്കിലും വീടില്ലാത്തവർക്ക് ഏതെങ്കിലും തരത്തിൽ സഹായിക്കാൻ കഴിയുന്നെങ്കിൽ ചെയ്തു കൊടുക്കുക, കഴിവിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. അങ്ങനെയുള്ള ചില ആശയങ്ങൾ എനിക്ക് തന്നിട്ടാണ് പുള്ളി 90-ാം വയസ്സിൽ മൺമറഞ്ഞു പോയത്. അപ്പോൾ അതിൻ്റെ കടം വീട്ടിൽ ഞാൻ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒപ്പം നിൽക്കാൻ ഇവരൊക്കെ ഇല്ലെങ്കിൽ ഞാൻ ബന്ധപ്പെടും.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ഒരു കുട്ടിയുടെ കല്യാണം ഇതിനോടനുബന്ധിച്ച് നടത്തുക കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആദരവ് ഈ കാര്യത്തിൽ കിട്ടി.
അതെ
പിന്നെ അതിനകത്ത് പെൺപിള്ളേരുടെ ഒരു മനസ്സുണ്ട്, പുതിയൊരു മനസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം വേണം, കല്യാണത്തിന് മുമ്പ് തന്നെ എല്ലാം പൈസ വേണം, സ്വർണം വേണം, വസ്തു പറ്റുമെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെയും ഷെയർ ചെയ്ത് അതുകൂടി ഇനി വേണമെന്ന്
അതെ അതെ, ഞാനെന്താ പറഞ്ഞ ആവശ്യം മാത്രമല്ല ഈ അമ്മമാരും പെൺകുട്ടികളെ ഇത് തൊട്ട് അയപ്പിച്ചു കൊണ്ടില്ല, വില കിട്ടത്തില്ല വീട്ടിലെന്നൊക്കെയുള്ളത്.
അങ്ങനെ ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്. അതിനകത്ത് മോള് നല്ലൊരു മൈൻഡ് സെറ്റാണ് അവൾക്കുള്ളത്.
ഇത് മഹാത്മയ്ക്ക് കിട്ടിയൊരു അംഗീകാരമായിട്ട് ആണ് എനിക്ക് മനസ്സിലാകുന്നത്. ജനങ്ങൾ അത് നെഞ്ചിലേറ്റിയ ഒരു വലിയ സംഭവമാണ്. അതിലൊക്കെ ഉപരിയായിട്ട് ഇവർ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയുടെ ഉപഭോക്താവ് എന്ന് പറയുന്നത് ഞാനല്ല. ഇന്നും ഇവിടെ വന്നിരിക്കുന്ന ആളുകളുണ്ട്, പേരറിയില്ല, നാടറിയില്ല, വീടറിയില്ല, അങ്ങനെയുള്ള ഒരു അറിവുമില്ലാത്ത, ഇത് എനിക്കറിയാം ഈ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ അദ്ദേഹത്തിനോ അല്ലെങ്കിൽ ഈ ഇതിൻ്റെ പിന്നിൽ നിന്ന് ആർക്കും ഒരു പ്രതിഫലവും തിരിച്ചു കിട്ടില്ല എന്നുറപ്പുള്ള കാര്യമാണ്. പക്ഷേ പ്രതിഫലം ഇച്ഛിക്കാത്ത ഈ ഒരു പ്രവൃത്തി നൂറുകണക്കിന് ആളുകളുടെ നാളെയുടെ വാഗ്ദാനമായാണ് മാറുന്നത്.